ഹായ്, ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ വരുമാനമുള്ളവരായിരിക്കത്തില്ല. നമുക്ക് മിതമായ രീതിയിലായിരിക്കും നമുക്കൊരു മാസം ശമ്പളം കിട്ടുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസ വരുമാനം നമ്മുടെ കയ്യിൽ വരുന്നത്. ആ കിട്ടുന്ന ആ ഒരു മാസ വരുമാനത്തിൽ നമുക്ക് എങ്ങനെ സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മുൻകൂട്ടി നമുക്കത് എങ്ങനെ പൈസ സ്വരൂപിച്ച് വെക്കാൻ പറ്റും എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാനൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ല, ഞാൻ ഫസ്റ്റ് ബാംഗ്ലൂർ വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ വന്നപ്പം ജോലിക്ക് പോയായിരുന്നു, ഞാനും ആ സമയത്ത് ഞങ്ങൾ ജോലിക്ക് പോകുന്ന സമയമായിരുന്നു. ഈ ജോലിക്ക് പോകുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും സാലറി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലായിരുന്നു സാലറി അച്ഛൻ കൊണ്ട് തരുന്നത്. ആ സമയത്ത് ഞാനായിരുന്നു ഫുള്ള് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ എൻ്റെ കയ്യിൽ കൊണ്ട് തരുമായിരുന്നു. അപ്പം ഞാനായിരുന്നു എല്ലാ കാര്യത്തിനും പൈസ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഞാൻ ചിലവാക്കുമായിരുന്നു. പിടിച്ച് ചിലവാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാത്തിനും കറക്റ്റായിട്ടൊരു കണക്ക് വെക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ സാലറി എത്ര, അച്ഛൻ്റെ സാലറി എത്ര, ഞങ്ങൾ രണ്ടുപേരും കൂടെ സാലറി ഞാനിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇതിനകത്ത് എനിക്ക് ഒരു മാസം വാടക കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എത്ര രൂപ ചിലവാകും, ഇതിനകത്ത് എനിക്ക് എത്ര മീതി പിടിക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ ആദ്യമേ ഇരുന്ന് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കും അതിനെക്കുറിച്ചിട്ട്. അതിനകത്ത് എനിക്ക് മീതി എത്ര രൂപ വരുമെന്നുള്ളത് ഞാൻ ഒന്ന് കണക്ക് കൂട്ടുമ്പോൾ എനിക്ക് ഇത്ര രൂപ മീതി വരുമെങ്കിൽ ആ പൈസ ഞാൻ സേവ് ചെയ്യാൻ നോക്കും. ആ പൈസ സേവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്കത് സേവ് ആവത്തില്ല. സേവ് ആവത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അന്നേരം എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരും, ആ സമയത്ത് നമ്മൾ ആ പൈസ എടുത്ത് വിനിയോഗിക്കും. അത് ഞാൻ എന്നാ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം എനിക്ക് കറക്റ്റായിട്ട് ഒരു മാസം ഇത്ര രൂപ എനിക്ക് മീതി ഉണ്ടാവും എന്നറിയുമ്പോൾ ഞാൻ ആ പൈസയ്ക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കൂടുതലായിട്ട് ചീട്ട് ചേരുമായിരുന്നു. ഈ ചീട്ട് ചേരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതൊരു 1.5 വർഷം 2 വർഷം കഴിയുന്ന സമയത്ത് നമുക്കതൊരു ബൾക്കായിട്ടൊരു എമൗണ്ട് കിട്ടും. ബൾക്ക് എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 1 ലക്ഷത്തിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ 50,000-ൻ്റെ ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ചീട്ടിയായിരുന്നു ഞാൻ ചേർന്നുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ എന്നാൽ എല്ലാവരും ചോദിക്കും, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ എന്താ ചെയ്യാന്ന്. പക്ഷേങ്കിൽ എൻ്റെ ലൈഫിൽ ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൽ നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു കാര്യത്തിനെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത്ര രൂപയെന്ന് പറഞ്ഞ് മാസം നമ്മൾ മാറ്റി വെച്ചാൽ 100% നമ്മൾ ആ പൈസ അവിടെ കൊടുത്തിരിക്കും. നമുക്ക് ആ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവാറുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ അങ്ങനെ കൊടുക്കാതെ ആ പൈസ ബാങ്കിൽ വല്ലതും കൊണ്ടിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നമുക്ക് വരികയും ചെയ്യും, നമ്മൾ അപ്പോഴാ ബാങ്കിൽ നിന്ന് ആ പൈസ എടുക്കുകയും ചെയ്യും. അതേ സ്ഥാനത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു സേവിങ്സ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമുക്ക് ആ പൈസ നമുക്ക് മധ്യത്തിൽ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും നമുക്ക് കിട്ടത്തില്ല. അതിനൊരു കാലയളവുണ്ട്, ആ കാലയളവിലേ നമുക്ക് ആ പൈസ കിട്ടത്തുള്ളൂ. ആ സമയത്ത് ഞാൻ എന്നാ ചെയ്യുമായിരുന്നു, അങ്ങനെ ആ ചീട്ടിക്കൊക്കെ ചേർന്നിട്ട് ആ ചീട്ടി കഴിയുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ബൾക്ക് എമൗണ്ട് കിട്ടുമായിരുന്നു. ആ പൈസ കിട്ടുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾക്ക് ഈ സ്ഥലം വാങ്ങിക്കാനായാലും നമ്മൾ സ്വർണം മേടിക്കാനായാലും എന്ത് കാര്യത്തിനായാലും ഞാൻ അങ്ങനെയാണ് പൈസ സ്വരൂപിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കുട്ടിയെ നമ്മൾ ഈ വർഷം നമ്മൾ സ്കൂളിൽ ചേർത്തു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സ്കൂൾ ഫീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എമൗണ്ടാണ്. നമുക്ക് ഒരുമിച്ച് നമുക്ക് ആ എമൗണ്ട് എടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കാണത്തില്ല. അതിന് ഞാൻ എന്നാ ചെയ്യുമായിരുന്നു, മാസം തോറും ഇപ്പോൾ ഒരു 3000 എങ്കിൽ 3000, അല്ലെങ്കിൽ 5000 എങ്കിൽ 5000, ഇങ്ങനൊരു എമൗണ്ട് സെപ്പറേറ്റ് ആയിട്ട് അവൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് മാറ്റി വെക്കുമായിരുന്നു. അവൻ ആ ഫീസ് കെട്ടേണ്ടുന്ന ആ സമയമാകുമ്പോൾ എന്തോ ചെയ്യും, നമുക്ക് ഈ ഒരു ബൾക്ക് എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഫീസ് കൊടുക്കാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ചിട്ട് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ടി വരത്തില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്കൊരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ടാവണം. അടുത്ത വർഷം ഇന്ന ആവശ്യത്തിന് ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യം നമുക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി അതിനൊരു 6 മാസം സമയമുണ്ട്, ഈ 6 മാസത്തിൽ ഇത്ര രൂപ ഉണ്ടാക്കണം, അത് നമുക്ക് എങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാവരും വലിയ കാശുള്ളവരോ വലിയ പണക്കാരൊന്നുമല്ല കേട്ടോ. എല്ലാവരും കൈനിറയെ പൈസ വെച്ചിട്ടല്ല ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ പരിമിതികളുണ്ടാവും. പക്ഷെ ആ പരിമിതികളിൽ നിന്നുകൊണ്ട് സന്തോഷമായിട്ടൊരു ലൈഫ് നമ്മൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പൈസ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് വീട്ടമ്മമാരാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം കറക്റ്റായിട്ട് എവിടെ വിനിയോഗിക്കണം, എത്ര രൂപ എവിടെ ചെലവാക്കണം, എന്ത് വേണം, എവിടെ മുറുകെ പിടിക്കണം എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. വീട്ടമ്മമാരുടെ കയ്യിൽ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഭദ്രമായിട്ട് എവിടെയൊക്കെ സേവ് ചെയ്യാൻ പറ്റും അവിടെയൊക്കെ അവർ സേവ് ചെയ്യും. പക്ഷേ ഇങ്ങനെ ചിലവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അനാവശ്യമായിട്ടൊക്കെ പൈസ ചിലവാക്കുന്ന, ഒരിക്കലുമല്ല. അവരുടെ കയ്യിൽ ആ ഒരു പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എങ്ങനെയൊക്കെ എവിടെയൊക്കെ സേവ് ചെയ്യാൻ പറ്റുമെന്നായിരിക്കും ആദ്യം അവർ ചിന്തിക്കുന്നത്. എനിക്കങ്ങനെ ഒരുപാട് പൈസ അങ്ങനെ സേവ് ചെയ്തിട്ട് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരിൽ വന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ വെറും കയ്യാൽ ഒന്നുമില്ലാതെ വന്നതാണ്. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഇതുവരെ എത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് കിട്ടുന്നതൊക്കെ ഞങ്ങൾ നന്നായിട്ട് ലാവിഷായിട്ട് ചിലവാക്കി ഞങ്ങൾ നല്ല ബിന്ദാസായിട്ട് അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഈ ഒരു സ്റ്റേജിലേക്ക് ഞങ്ങൾ എത്തത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് മിതമായിട്ടുള്ള വരുമാനമാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചിലവാക്കിയാലും അതിന് കണക്കനുസരിച്ചിട്ട് വേണം ചിലവാക്കാൻ. എപ്പോഴും പറയാറില്ലേ, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നാണ് പറയുന്നത്. എവിടെ നമ്മൾ 10 രൂപ നമ്മൾ കൊടുത്താലും നമുക്ക് പ്രയോജനം ഉള്ളിടത്ത് നമ്മൾ നിക്ഷേപിക്കണം. അല്ലാതെ വെറുതെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെറുതെ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവണം. എൻ്റെ ലൈഫിൽ എനിക്ക് ഇത്ര രൂപയാണ് എനിക്കൊരു മാസ വരുമാനം, ഈ മാസ വരുമാനത്തിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണ്, ഈ മാസം എനിക്ക് എത്രയാണ് വരവ്, ഈ മാസം എനിക്ക് ചിലവാകുന്നത് എത്രയാണ്, നമുക്ക് മീതി എത്ര രൂപ പിടിക്കാൻ പറ്റും, ഇതൊക്കെ നമ്മൾ നേരത്തെ നമ്മളുടെ മനസ്സിലൊരു പിക്ചർ ഉണ്ടാവണം. നമ്മളുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു പിക്ചർ ഉണ്ടെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളുടെ കയ്യിൽ 500 റുപ്യ വന്നെങ്കിൽ 1000 രൂപയുടെ കമ്മിറ്റ്മെൻ്റ് എടുത്ത് തലയിൽ വെക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം എനിക്ക് 500 റുപ്യ ഈ മാസം എൻ്റെ കയ്യിൽ വരവുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ 500 രൂപയ്ക്കകത്ത് നിൽക്കുന്ന കമ്മിറ്റ്മെൻറ്റ് ഞാൻ എടുത്തെൻ്റെ തലയിൽ വെക്കാൻ പാടുള്ളൂ. ഈ 500 രൂപയെ എനിക്ക് വരുത്തോളം എന്ന് വിചാരിച്ച് ഞാൻ 1000 രൂപയുടെ കമ്മിറ്റ്മെൻറ്റ് എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ അവസാനം ഞാൻ കരയേണ്ടി വരും.
ശരിയല്ലേ? അങ്ങനെ നമ്മൾ വലിയ വലിയ കമ്മിറ്റ്മെൻറ്റുകൾ നമ്മുടെ തലയിലെടുത്ത് വെച്ച് കഴിയുമ്പം നമുക്കതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതാവും. ഈ ഒരു മാസം വേറൊരിടത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, അടുത്ത മാസം വേറൊരിടത്ത് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഇങ്ങനെ നമ്മൾ 2-3-4 മാസം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു കഴിയുമ്പം ലാസ്റ്റ് നമുക്ക് എങ്ങുന്നും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വഴിയില്ല, മുന്നോട്ട് എങ്ങനെ നമുക്ക് സഞ്ചരിക്കണമെന്ന് അറിയാൻ പറ്റാതാവും. അവിടാണ് നമുക്ക് സാമ്പത്തികമായ താളപ്പിഴ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, എന്ത് കാര്യത്തിനും നമുക്ക് നമ്മളുടെ ലൈഫിൽ മുന്നോട്ട് എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ട് നമ്മളുടെ വരവെന്താ, വരവിനനുസരിച്ചിട്ട് നമ്മൾ ചിലവാക്കാൻ പഠിക്കുക. അതുപോലെ തന്നെ നമുക്ക് 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തൊരു 8 രൂപ ചിലവാക്കിയാൽ ഒരു 2 രൂപയെങ്കിലും നമ്മൾ മീതി പിടിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ലൈഫിൽ നമുക്ക് നമ്മുടെ മുന്നോട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്കുണ്ട് നമ്മൾ നേരത്തെ മുൻകൂട്ടി അറിഞ്ഞാൽ അതിന് വേണ്ടുന്ന സേവിങ്സ് കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ചിട്ട് അതൊരു വലിയൊരു എമൗണ്ട് ആകുമ്പം നിങ്ങൾ ഒരുമിച്ച് അത്ര എമൗണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു കഷ്ടപ്പാട് അന്നേരം ഫീൽ ആവത്തില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ചിട്ട് നമുക്കൊരു പൈസയുടെ ആ ഒരു ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് അതിന് യൂസ്ഫുൾ ആകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം വെച്ചാൽ ഒറ്റയടിക്ക് നമുക്ക് ഒരു വലിയൊരു എമൗണ്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിൽ നമുക്ക് മുൻകൂട്ടിയിട്ട് നമുക്ക് ഇന്ന ആവശ്യത്തിന് ഇന്നതുപോലെ ഇത്ര രൂപ വേണ്ടി വരും എന്ന് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞാൽ അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നമ്മൾ നേരത്തെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വരവിനനുസരിച്ചിട്ട് നമ്മൾ ചിലവാക്കാൻ പഠിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വരവ് എത്രയാണോ അതിലല്പമൊക്കെ മീതി പിടിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒത്തിരി ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.